സംഗീതവും ജീവിതവും രണ്ടല്ലെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് കരിവെള്ളൂർ റസാഖ്. അറിയപ്പെടുന്ന സംഗീതജ്ഞനായ ഇദ്ദേഹം തന്റെ സംഗീതയാത്ര തുടങ്ങിയിട്ട് നാലര പതിറ്റാണ്ടാകുന്നു.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ, അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ, കണ്ണോട് കണ്ണായിടാ.
സംഗീതവും ജീവിതവും രണ്ടല്ലെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് Karivellur Razak. Keyboard, guitar, harmonium, drums തുടങ്ങിയ സംഗീത ഉപകരണങ്ങളെല്ലാം മനോഹരമായി വായിക്കാനും നിയന്ത്രിക്കാനും റസാഖിനറിയാം. പോരാത്തതിന് മനോഹരമായി പാടുകയും ചെയ്യും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കല്യാണ ചടങ്ങിൽ വെറുതെ പാടിയ പാട്ടുകേട്ട് മാപ്പിള കലാകാരൻ അസീസ് തായ്നേരിയാണ് റസാഖിലെ സംഗീതജ്ഞനെ തിരിച്ചറിഞ്ഞ് ഒപ്പം കൂട്ടിയത്. പിന്നീട് അരനൂറ്റാണ്ടായി റസാഖിന്റെ ജീവിതത്തിൽ നിന്ന് സംഗീതം ഒഴിഞ്ഞുപോയിട്ടില്ല. പിതാവ് കരിവെള്ളൂർ സമരസേനാനി കൂക്കോട്ട് ഇബ്രാഹിം നാടകഗാനങ്ങൾ പാടുമായിരുന്നു. മകന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ പിതാവ് ഹാർമോണിയം പഠിക്കാനായി റസാഖിനെ പത്മനാഭൻ മാസ്റ്റർ കാങ്കോലിന്റെ അടുത്തെത്തിച്ചു. മാതാവ് ടി പി മറിയുമ്മയും പ്രോത്സാഹനം നൽകി. പിന്നീട് കണ്ണൂരിലെ സിഡ്നി മാസ്റ്ററിൽ നിന്ന് കീബോർഡ്, ഗിത്താർ, തലശ്ശേരിയിലെ പ്രദീപൻ മാസ്റ്ററിൽ നിന്ന് ഡ്രംസ്, കാഞ്ഞങ്ങാട്ടെ ശ്രീനിവാസൻ മാസ്റ്ററിൽ നിന്ന് കർണാടിക് സംഗീതം എന്നിവ അഭ്യസിച്ചു. കരിവെള്ളൂരിൽ ജി ഫോർത്ത് എന്ന സംഗീത വിദ്യാലയം നടത്തുന്ന റസാഖിന് ഒട്ടേറെ ശിഷ്യന്മാരുമുണ്ട്. എത്ര പഠിച്ചാലും മതിവരാത്ത പാഠപുസ്തകമാണ് റസാഖിന് സംഗീതം.
ഒരു നാൽപ്പത്തെട്ട് വർഷമായി ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു, കലാരംഗത്ത് പ്രവർത്തിക്കുന്നു. അസീസ് തായിനേരിയാണ് എന്നെ ആദ്യമായി ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഒരു അനവധി പ്രോ പ്രോഗ്രാമുകൾക്ക് വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റി. അതുപോലെ തന്നെ പിന്നണി ഗായകരായ S P Balasubrahmanyam, K S Chithra, P Jayachandran, Brahmanandan, Kalabhavan Mani എന്നിവരുടെ കൂടെയും ഇപ്പോൾ പുതിയ ട്രെൻഡായ അലോഷി ആദംസ് ഇവരുടെ കൂടെയും ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആകാശവാണിയിലെ ബി ഹൈഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയാണ് റസാഖ്. ഒരിക്കൽ സംഗീത സംവിധായകനായ കണ്ണൂർ രാജൻ സഹായിയായി മദ്രാസിലേക്ക് വിളിച്ചതാണ്. എന്നാൽ നാടുവിട്ടു പോകാൻ നല്ലൊരു ഫുട്ബോൾ താരം കൂടിയായ റസാഖിന് മനസ്സു വന്നില്ല. തന്റെ അടുത്ത് പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്ന് ഫുട്ബോൾ കളിക്കാനും ഇദ്ദേഹം സമയം കണ്ടെത്തുന്നു. S P Balasubrahmanyam, K S Chithra, Jayachandran, Brahmanandan, Kalabhavan Mani, Aloshi തുടങ്ങിയവർക്കായി keyboard വായിച്ചിട്ടുണ്ട്. തന്റെ സംഗീതവുമായി ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്ന ഇദ്ദേഹത്തിന് മാപ്പിള കലാശാല പീർ മുഹമ്മദ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. റസാഖ് സംഗീതവും ഓർക്കസ്ട്രേഷനും നൽകിയ ഒട്ടേറെ ഓഡിയോ കാസറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. നസീമിയാണ് ഭാര്യ. മകൻ അജ്മലും കലാകാരനാണ്. Network news, Karivellur.